ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഇന്ന് സന്തോഷം വരുമാറാകട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും നന്ദി നന്ദി, thank you, thank you so much. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. Seven of cups, the fool വന്നിട്ടുണ്ട്, Knight of Swords, Seven of Wands, Knight of Cups, Eight of Pentacles, Four of Swords, Two of Cups, the Moon. നമുക്ക് രണ്ട് മൂന്ന് ഒറക്കിൾ കാർഡ്സ് കൂടി എടുത്തിട്ട് റീഡ് ചെയ്യുക. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സ് ആണ്. Transformation, wisdom, moving on, harmony, victory and success, patience and planning. ഇവിടെ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? ക്യൂൻ ഓഫ് വാൻസ് ആണ്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരും ഇൻഡിപെൻഡൻ്റ് ആവുന്ന അവസ്ഥ, അതായത് ഫ്രീഡം വേണം, ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് അത്തരമൊരു അവസരം അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സ്വതന്ത്രയാവുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വതന്ത്രരാവുന്നു.
എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ അതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല, മറ്റുള്ളവരുടെ ചിലവിൽ കഴിയാൻ ആഗ്രഹമില്ല, മറ്റുള്ളവരുടെ സാമ്പത്തികം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല. എല്ലാം നിങ്ങൾക്ക് സ്വയം വേണം, സ്വയം സ്വന്തമായി ഉണ്ടാക്കണം, അതിലൂടെ നിങ്ങൾക്ക് വിജയിക്കണം, സക്സസ് വേണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റാരെയും ആശ്രയിക്കാതെയുള്ള ഒരു ലൈഫ് അതാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങളെ എല്ലാവരും മാനിക്കുന്നു, ബഹുമാനിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമുണ്ട്, അങ്ങനെ ഒക്കെ സമൂഹത്തിലൊക്കെ നല്ലൊരു നിലയും സ്ഥാനമാനാദികൾ അലങ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നു. നിങ്ങളുടെ സംസാരം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അതുപോലെയുള്ള ഒരു അവസരത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ നീങ്ങാൻ പോകുന്നു, അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. നിങ്ങളുടെ മുൻപിൽ ഒരുപാട് ചോയ്സസ് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്ത് വേണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു അവസ്ഥയാണ്. കാരണം ഒരുപാട് വിവാഹാലോചനകൾ വന്നിരിക്കും. വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് ഒരുപാട് ഒരുപാട് പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ജോലിക്കാര്യമായാലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾക്ക് എന്താണത് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ. കുറച്ച് നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ നിന്ന് കാണുന്നത്. ഇതിലൂടെ നിങ്ങൾ കടന്നു പോകും. കാരണം ഇത് നിങ്ങൾക്കിവിടെ എൻഡ് ആവാൻ പോവുകയാണ്. ഇത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വന്ന് അടുത്തിട്ടുണ്ട്. എന്നാൽ പോലും നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടായിട്ടാണ് നിങ്ങൾക്ക് ഈ അവസരങ്ങൾ വരുന്നത്. അത് കാരണം ഇവിടെ ദ ഫൂളാണ്. കാരണം പുതിയൊരു ലൈഫിലേക്കുള്ള ഒരു തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് പോകാനുള്ള സാഹചര്യം അടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു ദൈവാനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതിന് നിങ്ങളോടൊപ്പം തന്നെ മറ്റു ചിലരും കൂട്ടിനുണ്ട്, കൂട്ടിന് വരാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് അവർ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ പുതിയൊരു ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളോടൊപ്പം തന്നെ ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ ആക്ഷൻ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ വിദേശത്ത് പോകാനോ ജോലി നോക്കാനോ ഒക്കെയുള്ള ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ സാധിക്കാൻ പോകുന്നു, സാധിക്കാനായിട്ടുള്ള സമയം അടുത്തിരിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ചിലപ്പോൾ പഠിച്ചുകൊണ്ടായാലും എന്തെങ്കിലും കോഴ്സിന് വേണ്ടി ചിലപ്പോൾ മണി ഏൺ ചെയ്യാനോ അല്ല എങ്കിൽ പുതിയൊരു തുടക്കത്തിലേക്ക് വരാനോ ഒക്കെയും ഉള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ സെവൻ ഓഫ് വാൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ നിങ്ങൾക്കിവിടെ വിദേശത്ത് പോകണം, അല്ലെങ്കിൽ ലൈഫിനൊരു പുതിയ തുടക്കം വന്നിരിക്കുന്നു. ഇവിടെ ഇത് സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. കാരണം ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണണമെന്ന് ആഗ്രഹമില്ല. നിങ്ങൾ എന്തും യൂണിവേഴ്സിനെ സമർപ്പിച്ചുകൊണ്ട് പോവുകയാണ്, യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ ഒരു തുടക്കത്തിൽ നിങ്ങൾക്കിവിടെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കാരണം മനസ്സിൽ ഒരുപാട് ഒരുപാട് പ്രതിബദ്ധത ഇല്ലാതെയാണ് നിങ്ങളിവിടെ തുടക്കത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ നൈറ്റ് ഓഫ് സോഡ്സ് പറയുന്ന അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് പ്രതിസന്ധികളുണ്ട് ഈ ഒരു ലൈഫിലേക്ക്. അഥവാ നിങ്ങൾക്ക് മറ്റൊരു രാജ്യത്തിലേക്ക് ഒരു ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ മണി കൂടുതൽ ഏൺ ചെയ്യണമെന്നുള്ള കാര്യങ്ങളിലേക്ക് തിരിയണമെങ്കിലോ ഇവിടെ പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട് നിങ്ങൾക്ക് ചുറ്റിനും. അപ്പോൾ ഇതിനെല്ലാം തരണം ചെയ്ത് വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എന്നാണ് കാണുന്നത്. അതല്ല എങ്കിൽ കൂടെ മറ്റൊരു രാജ്യത്തിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് പുറപ്പെടണമെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. അവയെല്ലാം തരണം ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ വെറുതെ കൈ വീശി എങ്ങും പോകാൻ പറ്റില്ലല്ലോ. അതാണ് ഇവിടെ പറയുന്നത്. അതേസമയത്ത് ഇവിടെ ഒരു തുടക്കം ഈ ലൈഫിൽ ഫൂളിൻ്റെ എനർജിയിലാണെങ്കിൽ ഒന്നും വേണ്ട, കൈവിട്ടാടി അങ്ങ് പോയാൽ മതി. പുതിയ തുടക്കത്തിലേക്ക് പോവുകയാണ്, ഒന്നും ചിന്തിക്കുന്നില്ല, എനിക്ക് യൂണിവേഴ്സ് ഉണ്ട്, യൂണിവേഴ്സിനെ വിശ്വസിച്ച് വെറുതെ ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രം മതിയാകും. അപ്പോൾ നിഷ്കളങ്കമാണ് അവിടെ ഹൃദയം. അപ്പോൾ ഈ നിഷ്കളങ്കമായ ഹൃദയത്തിലേക്കാണ് ഡിവൈൻ ബ്ലെസ് വരുന്നത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ആരോ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രണയം നിറഞ്ഞ ഹൃദയവുമായിട്ട് നിങ്ങളെ ആരോ കാണാൻ വരുന്നുണ്ട്. നിങ്ങൾ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയും ഒരു അവസ്ഥയും ഇവിടെയുണ്ട്. ദൂരദേശത്ത് നിന്നും, ചിലപ്പോൾ വിദേശത്തു നിന്നുള്ള പ്രപ്പോസലായിരിക്കാം, ചിലപ്പോൾ വിവാഹം കഴിഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം. ഒരുപാട് തയ്യാറെടുപ്പുകളാണ് ഇവിടെ കാണുന്നത്. ഹൃദയപരമായ ഇമോഷൻസ്, കപ്പ് വാട്ടർ സൈനാണെന്ന് പറഞ്ഞല്ലോ. കപ്പ് വാട്ടർ സൈനാണ് ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ ആരോ നിങ്ങളെ കാണാൻ വരുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തി. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നിർബന്ധമുണ്ടായിരിക്കും, ഇന്ന തരത്തിലുള്ള വ്യക്തിയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ, അല്ലെങ്കിൽ ഇന്നതാ ഇന്നതുപോലെ ആയിരിക്കണം എൻ്റെ പാർട്ട്ണർ, സ്മാർട്ടായിരിക്കണം, അല്ലെങ്കിൽ ഹാൻസം ആയിരിക്കണം, അങ്ങനെയൊക്കെയുള്ള പല നിർബന്ധങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കാമല്ലോ, നിങ്ങൾക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ നോക്കിയിരിക്കുമ്പോൾ അതേപോലെയുള്ള ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നു എന്നുള്ളതുമാണ് ഇവിടെ പറയുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ ജോലിക്ക് വേണ്ടി നിങ്ങൾ നോക്കിയിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യാതെ ഈ ജോലിയിൽ മണി ഏൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ സാമ്പത്തികം വേണോ, ഹാർഡ് വർക്ക് ചെയ്യാതെ പറ്റില്ല.
വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കാണെങ്കിൽ ഇറങ്ങി ആലോചിക്കാതെ പുറപ്പെടാം. പക്ഷേ ഇവിടെ മണി ഏൺ ചെയ്യണമെങ്കിൽ തീർച്ചയായും ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ എന്നുള്ളതാണ്. രാത്രിയായാലും പകലായാലും വിശ്രമമില്ലാതെയുള്ള ജോലി അത്യാവശ്യമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം നല്ല എനർജിയാണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനും പിന്നെ ഒക്കെയുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് ഫോർ ഓഫ് സോർട്സ് ആണ്. ഇതുവഴി നിങ്ങൾക്ക് ചിലപ്പോൾ ഓവർ തിങ്കിങ് ആണ്. ഓവർ തിങ്കിങ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അനാരോഗ്യകരമായ ഒരുപാട് റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്തതിൻ്റെ ഒരു അസ്വസ്ഥതയാവാം, തിങ്കിങ് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്. അല്ല എങ്കിൽ ചിലപ്പോൾ ജീവിതത്തിലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിലാവാം. ചിലപ്പോൾ ഹോർമോൺ ഇംബാലൻസ് പ്രോബ്ലം ഉണ്ടായിട്ട് ഓവർ തിങ്കിങ്ങിലാവുന്ന ഒരു അവസ്ഥ ഇവിടെ വന്നിട്ടുണ്ട്. ടു ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത ഒരു ലൈഫിലേക്ക് പോവുകയാണ്. അത് സോൾമേറ്റ് കണക്ഷനാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് ഈ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു കരളും രണ്ട് ഹൃ രണ്ട് ശരീരവും, ഒറ്റ ഹൃദയവും രണ്ട് ശരീരവുമായിട്ട് കഴിയുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എനർജി വന്നിരിക്കുന്നത് വളരെ വളരെ സന്തോഷകരമായ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പിന്നീട് ഇവിടെ മൂന്നാണ് വന്നിരിക്കുന്നത്. പലർക്കും പല കാര്യങ്ങളിലും പേടി അനുഭവിക്കുന്നതായിട്ട്. രാത്രി കിടന്നാൽ ചിലപ്പോൾ ഉറക്കമില്ല. ഏതോ നിങ്ങൾ ആരെങ്കിലുമായിട്ട്, ഏതെങ്കിലും വ്യക്തികളുമായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടോ അത്രമാത്രം അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവാം. അങ്ങനെ അവിടെ നിന്നും ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ടാവാം. നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചിട്ടുള്ള വ്യക്തികൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുക ആവാം. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവാം. നിങ്ങൾ എന്തായാലും നിങ്ങൾ അതിലായാലും നിങ്ങളൊന്ന് ഭയപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഭയപ്പെടുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് സമൂഹം അറിയുമോ, ഇത് സൊസൈറ്റി ഫിയറാണ്, ഇത് മറ്റുള്ളവർ അറിയുമോ, എന്നെ എങ്ങനെ വിചാരിക്കും, ഞാനിതൊന്നും ചിന്തിച്ചതേയല്ല, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ ഒരുപാട് ഒരുപാട് മനോവികാരങ്ങളിൽ മനോവിചാരങ്ങളിൽ മുഴുകി കഴിയുകയാണ്. ആവശ്യമില്ലാത്ത പേടി അനുഭവിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അത് അതിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ വരും, വരാതിരിക്കില്ല. ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. കാരണം ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് ആണ്. വിക്ടറി ആൻഡ് സക്സസ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും ഇപ്പോൾ ഒരു വിജയത്തിന് വേണ്ടി അല്ല എങ്കിൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകണം, അതെങ്ങനെയാണ് മുന്നോട്ടൊരു ചുവട് വയ്ക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയിരിക്കുന്ന ഒരു സമയം ആകാം. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ടാവാം. ആ പരിശ്രമത്തിന് നിങ്ങൾക്കൊരു റിസൾട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സിക്സ് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നു. ആറ് ദിവസം ആറ് ആഴ്ചകൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് സാധിക്കുന്നതാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ കോഴ്സ്, എന്തെങ്കിലും കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കാനാവാം. അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയിട്ട് അവിടെ ഒരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമമാകാം. അല്ല എങ്കിൽ ചിലപ്പോൾ കിട്ടാതിരിക്കുന്ന സാമ്പത്തികം കിട്ടാൻ ഉള്ള ഒരു അവസ്ഥ വരാം. ഇതിലൊക്കെയാണ് നിങ്ങൾക്ക് ഈ സക്സസ് ലഭിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാവാം നിങ്ങൾക്ക്. അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. കാരണം ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുന്നു. എന്താണ് ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ചിലപ്പോൾ കോടതി കേസുകളിലൊക്കെ നിങ്ങൾക്ക് ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്തു എങ്കിൽ മാത്രമേ പറ്റൂ. എടുത്തു ചാടി ഒന്നും തീരുമാനിച്ചു കഴിഞ്ഞാൽ എങ്ങും സക്സസ് ലഭിക്കില്ല. അത് ഇവിടെ ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടതായ ഒരു ആവശ്യമുണ്ടായിരിക്കാം. കണ്ടില്ലേ, ഇവിടെ ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകണം. കൂടെ ഉള്ളവരോട് അവർ പറയുന്നതനുസരിച്ച് ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കിവിടെ സക്സസ് ആണെന്നാണ് കാണുന്നത്. ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകാം. അത് നിങ്ങളുടെ ലൈഫിലായാലും നിങ്ങളുടെ കപ്പിൾസ് തമ്മിലായാലും ലവേഴ്സ് തമ്മിലായാലും നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിലാണോ ഐക്യം പ്രാപിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഒരാൾ ഒരാളെ റെസ്പെക്റ്റ് ചെയ്ത് ഒരാൾ പറയുന്നതനുസരിച്ചൊക്കെ വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെയും സിക്സ് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെയും സിക്സ് ആണ്. വിക്ടറി ആൻഡ് സക്സസ് വരുന്നത് സിക്സ് എന്നുള്ള നമ്പറിലാണ്. ഇവിടെ സിക്സ് മൂവിങ് ഓൺ ആണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പഴയ കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വരുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഉണ്ടാവുന്നു, സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം പഴയ പഴയകാല ചിന്തകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. പഴയകാലത്തെ മോശകരമായ അവസ്ഥകളെല്ലാം നിങ്ങൾക്ക് കളയാൻ സാധിക്കുന്നു. അവിടെ നിന്നുമാണ് നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് വന്നിട്ട് ഈ സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ സിക്സ് ആണ് ഇവിടെ പിന്നെയും വന്നിരിക്കുന്നത്. സിക്സ് എല്ലാവർക്കും ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന പലർക്കും സിക്സ് എന്നുള്ള നമ്പർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സിക്സ് നല്ല ഒരു ഏഞ്ചൽ നമ്പറാണ്. സിക്സ് ഇവിടെ ത്രിപിൾ സിക്സ് ആണ് വന്നിരിക്കുന്നത്. ട്രിപ്പിൾ സിക്സ് കണ്ടില്ലേ. ഇവിടെ ഫൈവ് വിസ്ഡമാണ് വന്നിരിക്കുന്നത്. വിസ്ഡം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവുണ്ടാകുന്നു. ഇതുവരെ ഉള്ളതുപോലെ അല്ല, ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് അറിവ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഈ അറിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം തരുന്നതാണ് എന്ന് കാണുന്നു. അതുപോലെ നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹം സാധിച്ചു കിട്ടാനുള്ള എനർജിയാണ് ഇവിടെ. ട്രാൻസ്ഫോർമേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ ഡ്രസ്സിലായാലും നിങ്ങൾക്ക് ഭൗതികപരമായാലും അതുപോലെ സാമ്പത്തികപരമായാലും നിങ്ങൾക്ക് അതുപോലെ തന്നെ സ്പിരിച്വലായാലും ഏത് വേയിലൂടെ ആയാലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നല്ല ഒരു രൂപമാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ നാല് ദിവസങ്ങൾ നാലാഴ്ചകൾക്കകം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം വരുന്നതായിട്ടും രൂപമാറ്റം വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം നിറഞ്ഞ എനർജിയാണ് ഇന്നത്തേത്. വളരെ പോസിറ്റീവ് നിറഞ്ഞ എനർജിയാണ് ഇന്നത്തേത് ഈ റീഡിങ്ങിൽ പറയുന്നത്, അപ്പോൾ റീഡിങ്ങിൽ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം എന്ന് വിചാരിക്കുന്നു. അതുവരെയും ബൈ.